ഹേ ഗൈസ്, നിങ്ങളുടെ വിശേഷം സുഖമാണ് വിചാരിക്കുന്നു. സോ നമ്മൾ ഇന്ന് വീണ്ടും ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ വരുന്ന ആളെ നിങ്ങൾ ഓൾറെഡി കണ്ടു പരിചയമുണ്ടാവും നമ്മുടെ ചാനലിലൂടെ തന്നെ. ഫാദർ എൽദോസ്. നമുക്കറിയാം, ഡെൻമാർക്കിൽ നമ്മൾ ഡെൻമാർക്ക് ട്രിപ്പ് പോയ സമയത്ത് പുള്ളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മള് ഫാദറിനെ വീണ്ടും ക്ഷണിക്കുകയാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ കുറെ ഏജൻസികളാണെങ്കിലും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഡെൻമാർക്കിലെ വേണ്ടി ഡെൻമാർക്കിലേക്ക് നേഴ്സസിന്റെ വിസകൾ, ഡോക്ടേഴ്സിന്റെ, ഡെന്റിസ്റ്റിന്റെ വിസകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോ നമ്മൾ ഇന്ന് അതിനെ കുറിച്ചാണ് അറിയാനായിട്ട് സാധിക്കുന്നത്, എന്താണ് പോസിബിലിറ്റി. ഇപ്പൊ ഫാദർ ഡെൻമാർക്കിൽ നിന്നാണ്. അപ്പോ ഡെൻമാർക്കിൽ നിന്ന് ഇതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ പോസിറ്റീവ് ലിസ്റ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ജോബ് സീക്കർ ഓത്തറൈസേഷൻ പരിപാടികളെ കുറിച്ചും ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ പറഞ്ഞ ആരെങ്കിലൊക്കെ ഇതേപോലെ ഡെൻമാർക്കിലേക്ക് പോകാൻ ട്രൈ ചെയ്യുന്നുണ്ടാവും, അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഫാദർ, തീർച്ചയായിട്ടും നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം, നമസ്കാരം മവീഷേ.
എങ്ങനെയുണ്ട്, സുഖമാണോ? അപ്പൊ ഡെൻമാർക്കില്
ഓ ഓ സുഖമായിരിക്കുന്നു. നമ്മളിവിടെ സമ്മർ ടൈമാണ്, ചൂടൊക്കെ ആയിട്ട് വരുന്നു.
ഓക്കെ,
കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയാണ്. അങ്ങനെ.
അടിപൊളി കാലാവസ്ഥ അല്ലേ?
അതെ.
അപ്പൊ നമ്മളിപ്പോ ഇന്ന് സ്ട്രെയിറ്റ് ആയിട്ടുള്ള നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഒരുപാട് ലെങ്ത് ഇല്ലാത്ത വീഡിയോ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കിട്ടും. ഇപ്പോ നമുക്ക് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കുകളിലാണെങ്കിലും ഡെൻമാർക്കിലേക്ക് പറക്കാം നേഴ്സസിനും ഡോക്ടേഴ്സിനും അതേപോലെ തന്നെ എന്താ പറയാ ഡെന്റിസ്റ്റ്, ഇവർക്കൊക്കെ ഡെൻമാർക്കിലേക്ക് നമുക്ക് എന്താ പറയാ ലാംഗ്വേജ് ഇല്ലാതെ തന്നെ അവിടെ ചെന്ന് ജോലി നേടാം എന്ന് പറഞ്ഞ പരസ്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. 5 ലക്ഷം തൊട്ട് 6 ലക്ഷം 8 ലക്ഷം രൂപയൊക്കെ മേടിക്കുന്ന ഏജൻസികളുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പൊ എന്താണ് ഇവിടുത്തെ ഡെൻമാർക്കിലെ ഈ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി? എന്താണ് ഈ പരിപാടി? ഇത് ഉള്ളതാണോ തട്ടിപ്പാണോ എന്താണ്?
മവീഷ, ഈ ഒരു വിസയെക്കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ ഒരു എൻക്വയറി ഉണ്ട്. എന്നെയും ഞാനിവിടെ ആയതുകൊണ്ട് നിരവധി ആളുകൾ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമുക്കൊന്ന് പോകാം. 2022-23 കാലയളവിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഈ ഡെൻമാർക്കിൽ ഹെൽത്ത് സെക്ടേഴ്സിൽ ജോലിക്കാരെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഹെൽത്ത് സെക്ടറിലുള്ള ജോലികൾക്ക് വേണ്ടിയിട്ട് ഇവരൊരു വിസ ഇംപ്ലിമെൻ്റ് ചെയ്തു. ആ വിസ 3 വർഷത്തെ കാലയളവിലേക്കുള്ളതാണ്. അതിൻ്റെ അകത്ത് തന്നെ നഴ്സുമാർ, ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഡെൻറ്റിസ്റ്റ്, അങ്ങനെയുള്ള ആ കാറ്റഗറിയിൽ പെടുന്ന എല്ലാവർക്കും ആ വിസയ്ക്കുള്ള എലിജിബിലിറ്റി ഉണ്ട്.
ഓക്കെ
ആ വിസ എങ്ങനെയാണ് നമുക്ക് വാലിഡ് ആകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ത്യയിലെ കോഴ്സുകൾ, നേഴ്സാണെങ്കിൽ നേഴ്സിംഗ് കോഴ്സുകൾ ഡെൻമാർക്കിലെ നേഴ്സിംഗ് കോഴ്സുകളുമായിട്ട് ഈക്വൽ ആണ് എങ്കിൽ, ഒരേ രീതിയിലുള്ളതാണ് ആണെങ്കിൽ ആ വിസയ്ക്ക് എലിജിബിൾ ആവും. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതിനൊരു ചെറിയ ഫീസുണ്ട്. ആ ഫീസ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ രണ്ടാമത് അവർ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ വെരിഫിക്കേഷന് വേണ്ടി അയക്കാൻ പറയും. അപ്പോൾ അറ്റസ്റ്റഡ് അല്ലെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർ പറയുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. അവരത് വെരിഫൈ ചെയ്ത് അതിൻ്റെ ഒരു കൺഫർമേഷൻ വന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ചെയ്തിട്ടുള്ള കോഴ്സുകൾ ഇവിടുത്തെ നേഴ്സിംഗ് കോഴ്സിനോട് ഈക്വലൻ്റ് ആണെന്ന് അവർ കൺഫർമേഷൻ തന്നാൽ ആ പ്രോസസ്സ് അവിടെ തീരും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ ഈ
ഇത് ഓക്കെ, കണ്ടിന്യൂ ചെയ്തോ.
നെക്സ്റ്റ് സ്റ്റെപ്പ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ visa കിട്ടി, വിസ നമുക്ക് സ്റ്റാമ്പ് ചെയ്ത് ഡെൻമാർക്കിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ കൺഫർമേഷൻ കിട്ടുന്നത് മുതലുള്ള കാലയളവിനെയാണ് 3 വർഷത്തേക്ക് അവർ കൺസിഡർ ചെയ്യുന്നത്.
Okay okay
3 വർഷം എന്ന് പറയുന്നത് visa stamp ചെയ്യുന്നതല്ല, എപ്പോഴാണ് നമുക്ക് കൺഫർമേഷൻ കിട്ടുന്നത്, ഡിസിഷൻ കിട്ടുന്നത്, ആ ഡിസിഷൻ മുതലുള്ള സമയമാണ്.
okay okay ആ
അപ്പോൾ അങ്ങനെ വിസ കിട്ടി ഡെൻമാർക്കിൽ വരിക, ഡെൻമാർക്കിൽ വന്ന് ലാംഗ്വേജ് പഠിക്കുക, ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതായിരുന്നു 2024 ജൂൺ വരെയുള്ള റൂള്. എന്നാൽ 2024 ജൂലൈ മുതൽ ആ നിയമത്തിലൊരു മാറ്റം വരുത്തി.
ഓക്കെ
നിങ്ങൾ ലാംഗ്വേജ് പഠിച്ചാൽ മതി, ടെസ്റ്റ് എഴുതണ്ട എന്ന ഒരു ടെസ്റ്റ് ഇല്ല എന്ന രീതിയിൽ 2024 ജൂലൈയിൽ ഇവിടുത്തെ നിയമം മാറി.
ഓക്കെ. ലാംഗ്വേജ് പഠിച്ചാൽ മതി, ടെസ്റ്റ് ഇല്ല. Okay
അപ്പോൾ അതിനർത്ഥം നിങ്ങൾ ഇംഗ്ലീഷിൽ ജോലി ചെയ്യാമെന്നുള്ളതല്ല, ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതി എന്നുള്ളതല്ല, ഡാനിഷ് നന്നായി ഹാൻഡിൽ ചെയ്യണം. ഈ ഡാനിഷിൻ്റെ ടെസ്റ്റ് നമ്മൾ സ്പീക്കിങ്ങിൽ 10ഉം റൈറ്റിങ്ങിലും റീഡിങ്ങിലും 7ഉം, അതായത് ഔട്ട് ഓഫ് 12-ലാണ് ഈ 10ഉം 7ഉം പറയുന്നത്.
okay okay
അത്ര സ്കോർ ചെയ്യണമെന്നുള്ളത് എടുത്തു കളഞ്ഞു.
okay
അതാണ് ഈ 2024 മുതൽ ഇപ്പോൾ 2025 ജൂൺ വരെയുള്ള നിയമം അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് വൈഡർ പബ്ലിസിറ്റി കിട്ടുകയും ഒരുപാട് ആളുകൾ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയും ഒക്കെ ചെയ്തത്.
okay. ഏജൻസികളുടെ പരസ്യങ്ങൾ.
അതെ അതെ. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ 2025 ജൂലൈ 1 മുതൽ, അതായത് അടുത്ത 1-ാം തീയതി മുതൽ ഈ പഴയ റൂളിലേക്ക് തിരിച്ചു പോവുകയാണ്. നിങ്ങൾ ടെസ്റ്റ് പാസ്സായാൽ
ഓക്കെ, വീണ്ടും എക്സാമിലേക്ക് തിരിച്ചു വരിക,
എക്സാമിലേക്ക് തിരിച്ചു പോവാണ്.
ഓക്കെ,
നിങ്ങൾ ഈ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. നേഴ്സായിട്ട് ജോലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് വിസയ്ക്ക് എക്സ്റ്റൻഷൻ കിട്ടത്തുള്ളൂ.
ചെയ്യാൻ പറ്റും, കിട്ടുള്ളൂ.
അതെ
ഓക്കെ, അപ്പൊ വീണ്ടും പഴയ നിയമങ്ങളിലേക്ക് ഡെൻമാർക്ക് തിരിച്ചു. അതായത് 2025 ജൂലൈ അല്ലേ?
അതെ, 2025 ജൂലൈ 1 മുതൽ.
1 മുതൽ.
അതെ,
ഓക്കെ. അപ്പൊ ഇവിടെ നമുക്ക്
ഓൾറെഡി ഗവൺമെൻറ്റിൻ്റെ സൈറ്റുകളിൽ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഇങ്ങനൊരു നിയമം വരികയാണെന്നും അത് പാർലമെൻറ്റിൽ പാസ്സാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പാർലമെൻറ്റിൽ ഇവിടുത്തെ രീതിയിൽ അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് റെഡിയായാൽ സാധാരണ രീതിയിൽ പാർലമെൻറ്റിൽ അത് പാസ്സാകും. അങ്ങനെ ജൂലൈ 1 മുതൽ ആ നിയമത്തിലേക്ക് പോകും. അതെ
ഓക്കെ. അപ്പൊ ഇതൊരു ആക്ച്വലി ഈ വിസ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാംഗ്വേജ് കോഴ്സ് ഇല്ലെങ്കിൽ ഒരു ഓതറൈസേഷൻ നേടിയെടുക്കാൻ വേണ്ടി ഒരു 3 ഇയറിലേക്ക് കൊടുക്കുന്ന ഒരു വിസ കാറ്റഗറിയാണ് അല്ലേ?
അതെ, ഇത് ശരിക്കും ഓതറൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോബ് സീക്കിംഗ് കാറ്റഗറി പെടുന്ന ഒരു വിസയാണ്.
ജോബ് സീക്കിംഗ് കാറ്റഗറിയാണ്.
അതെ, ഈ വിസ ഹെൽത്ത് സെക്ടറിൽ പെടുന്ന എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ള വിസയാണ്.
ശരി,
അതിൽ ഒറ്റ ഒറ്റ കാര്യമുള്ളൂ, നമ്മളുടെ ക്വാളിഫിക്കേഷൻ ഇവിടുത്തെ ഈക്വലൻ്റ് ആകണം എന്നുള്ളത് മാത്രമാണ്.
ഓക്കെ, ഓക്കെ, മനസ്സിലായി. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഈ ആളുകളുടെ പരസ്യങ്ങളും ഇപ്പൊ ഈ പറഞ്ഞ പ്രചരണങ്ങളും ഇൻസ്റ്റഗ്രാമിലെ റീലും ഡെൻമാർക്കിലേക്ക് പറക്കാം, 5 ലക്ഷം ഇല്ലെങ്കിൽ 6 ലക്ഷം രൂപയ്ക്കൊക്കെ ഡെൻമാർക്കിൽ എത്താൻ, നേഴ്സസിന് ജോലി, ഡോക്ടേഴ്സിന് ജോലി, ഇതൊക്കെ പറയുന്നത് ഈ വരുന്ന നിയമത്തിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ടോ എവിടെയെങ്കിലും?
എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. നിയമം ഇപ്പോഴാണ് വന്നത്. പക്ഷെ ഇതിൽ രണ്ട് വൈരുദ്ധ്യങ്ങളുള്ള കാര്യങ്ങൾ ഇവരൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ
ഞാനിത് അറിയുന്നത് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നത് വഴിയാണ് കേട്ടോ.
ഓക്കെ
അവർ പറയുന്നൊരു കാര്യം, വിസ കിട്ടി നിങ്ങളിവിടെ വന്ന് നെക്സ്റ്റ് വിത്തിൻ 2 വീക്സിൽ നിങ്ങൾക്ക് നേഴ്സിംഗ് ഹോമിൽ ജോലിക്ക് കയറാം, അങ്ങനെ നിന്നുകൊണ്ട് നിങ്ങൾ ലാംഗ്വേജ് പഠിച്ചാൽ മതിയെന്നാണ് ഇവരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അതെ അതെ, വന്നാലുടൻ ഇവിടെ ജോലി എന്നൊക്കെ പറയുന്ന ചില പരസ്യങ്ങൾ ഞാൻ കണ്ടു അതിനകത്ത്.
അതെ, അപ്പം അത്
ഇത് പോസിബിൾ ആണോ? നമുക്കൊരു ലാംഗ്വേജ് ഇല്ലാതെ ഇവർക്ക് എങ്ങനെയാണ് അവിടെ ജോലി നേടാൻ സാധിക്കുക?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പം നമ്മളിവിടെ ഈ ഡെൻമാർക്കിൽ കഴിഞ്ഞൊരു 15-20 വർഷത്തിനിടയിൽ മലയാളികൾ നേഴ്സുമാരും ഡോക്ടേഴ്സുമായിട്ട് ജോലി ചെയ്യുന്നത് 25-ൽ താഴെ ആളുകളാണ് മൊത്തത്തിലുള്ളത് ഇതുവരെ, ഈ കഴിഞ്ഞൊരു
25 പേരിൽ താഴെ.
20 വർഷത്തെ കാലയളവിൽ. അപ്പോൾ ഈ ഇത്രയും ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, നമ്മളിവിടുത്തെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ലാംഗ്വേജ് ഇല്ലാണ്ട് നേഴ്സായിട്ടോ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു ഏറ്റവും ചെറിയ ജോലികൾ പോലും നമ്മൾ ഹെൽത്ത് സെക്ടറിൽ ഹോസ്പിറ്റലിലോ നഴ്സിംഗ് ഹോമിലോ ചെയ്യാൻ കിട്ടാൻ യാതൊരു സാധ്യതയും ഇവിടെ ഇല്ല. ലാംഗ്വേജ് ഉണ്ടെങ്കിൽ കിട്ടും.
സാധ്യതയില്ല.
ഇപ്പം നമ്മൾ UK-യിലാണെങ്കിൽ നമ്മൾ വന്നു, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന എത്രയോ പേര് പെട്ടെന്ന് നമുക്കവിടെ നഴ്സിംഗ് ഹോമിൽ ജോലിക്ക് കയറാൻ സാധിക്കും. ഇവിടെ അങ്ങനെ പറ്റത്തില്ല. ഒന്ന് ലാംഗ്വേജ് വേണം, രണ്ട് ക്വാളിഫിക്കേഷൻ വേണം. ഇവിടെ നേഴ്സുമാർ സ്വാഭാവികമായിട്ട് അവർ ക്വാളിഫൈഡ് ആണ്, അവർക്ക് കയറാം. പക്ഷെ ലാംഗ്വേജ് നിർബന്ധമാണ്.
അല്ല അച്ഛ, അപ്പൊ ഇവിടെ ഏജൻസികൾ പറയുന്നത് ഡെൻമാർക്കിൽ ചെന്ന് പഠിച്ച് മറ്റേ വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കാം എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലല്ല, വലിയൊരു തട്ടിപ്പ് തന്നെയല്ലേ അതപ്പോ?
അല്ല, അതിലൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ 3 വർഷത്തെ വിസ കിട്ടുന്നുണ്ടല്ലോ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നവർക്ക്.
ആ, അതെ.
ഈ 3 വർഷത്തെ വിസ ജോബ് സീക്കിംഗ് വിസ ആണെങ്കിലും അത് വർക്ക് ചെയ്യാനുള്ള പെർമിഷനും ഉണ്ട് അതിൻ്റെ അകത്ത്.
ഓക്കെ. എത്ര മണിക്കൂർ എന്തെങ്കിലും limitations?
അല്ല, അങ്ങനെ നമ്മളിപ്പോൾ സ്റ്റുഡൻറ് വിസ പോലെ ലിമിറ്റേഷൻ ഇല്ല, നമുക്ക് വർക്ക് ചെയ്യാം.
Okay, ഫുൾ ടൈം വർക്ക് ചെയ്യാം.
അപ്പോൾ അത് ഫുൾ ടൈം വർക്ക് ചെയ്യാം. പക്ഷെ ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ നമ്മൾ 3 വർഷമാണ് നമുക്ക് ഈ വിസയ്ക്ക് കിട്ടുന്ന കാലയളവ്.
ഓക്കെ. ആ,
ഈ 3 വർഷത്തിൽ 6 മാസം നിങ്ങൾ ജോലി ചെയ്ത് നേഴ്സായിട്ടുള്ള ജോലി, അതായത് നേഴ്സിംഗ് ജോലിക്ക് അപ്ലൈ ചെയ്ത് എവിടെയെങ്കിലും ഇൻ്റർവ്യൂവിന് വിളിച്ച് ആ കിട്ടുന്ന 6 മാസമാണ് അഡാപ്റ്റേഷനായിട്ട് കൺസിഡർ ചെയ്യുന്നത്.
ഓക്കെ.
ആ അഡാപ്റ്റേഷൻ കഴിഞ്ഞാൽ മാത്രമേ ഈ വിസയ്ക്ക് എക്സ്റ്റൻഷൻ ഉള്ളൂ,
ഓൾറൈറ്റ്. ആ, എക്സ്റ്റൻഷൻ കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ.
അതെ
പിന്നെ രണ്ടാമത്തെ കാര്യം ഇവിടുത്തെ ലാംഗ്വേജ് ആണ്. ഈ ലാംഗ്വേജിനെ കുറിച്ചാണല്ലോ ലാംഗ്വേജ് വേണ്ടെന്ന് പറയുന്നു.
അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്, എത്രത്തോളം കഷ്ടപ്പാടുണ്ട് ഈ ഒരു ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ?
ഇപ്പോൾ ലാംഗ്വേജ് നമുക്ക് സ്വാഭാവികമായിട്ട് ഇതൊരു പുതിയ ലാംഗ്വേജാണ്. നമുക്ക് ഇംഗ്ലീഷ് ഭാഷയോട് സിമിലാരിറ്റി എന്ന് പറഞ്ഞ അക്ഷരങ്ങളിൽ മാത്രമാണ് ഉള്ളൂ.
അതെ.
നമ്മുടെ അത് പ്രൊണൗൺസ് ചെയ്യുന്നതിലൊക്കെ വലിയ വ്യത്യാസമുള്ള ഒരു ഭാഷയാണ്.
ഓക്കെ.
ജർമ്മനോട് ഒക്കെ സാമ്യമുള്ള എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ഭാഷയാണ്. ഇവിടെ ഈ ലാംഗ്വേജ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡെൻമാർക്കിൽ ഒരു വിസ കിട്ടി എൻ്റർ ആകുന്ന ആർക്കും ഗവൺമെൻറ് തന്നെ ലാംഗ്വേജ് പഠിപ്പിക്കാനുള്ള ഒരു ക്രമീകരണമുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാംഗ്വേജ് സ്കൂളിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്താൽ അവർ അഡ്മിഷൻ തന്നാൽ ലാംഗ്വേജ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുത്തെ ലാംഗ്വേജ് 3 ലെവലാണുള്ളത്. അതായത് PD1, PD2, PD3. PD1 എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സംസാരിക്കാനും വായിക്കാനും ഒക്കെ അറിയാം, പഠിക്കാൻ പാകത്തിനുള്ള ലെവല്.
ഓക്കെ.
PD2 അതിൻ്റെ മേളിൽ, PD3. ഈ PD3 ആണ് നേഴ്സുമാർ പഠിക്കേണ്ടത്. PD3 എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ ലെവലിലുള്ള ലാംഗ്വേജ്, ഏറ്റവും ഫ്ലുവൻ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ലാംഗ്വേജാണ് PD3.
ഏറ്റവും ഫ്ലുവന്റ് ആയിട്ട്.
PD3 തന്നെ 5 ലെവലുണ്ട്.
മോഡ്യൂൾ 1, 2, 3, 4, 5 എന്ന് പറഞ്ഞിട്ട്. ആ അഞ്ച് പാസ്സായി കഴിയുമ്പോഴാണ് PD3 complete ആവുന്നത്. അത് വെറുതെ പാസ്സാവുകയല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ സ്പീക്കിങ്ങിൽ 10ഉം റീഡിങ്ങിലും റൈറ്റിങ്ങിലും 7 7 വീതം നമ്മൾ കിട്ടണം. ഈ ഇവിടുത്തെ ഒരു സാധാരണ ഒരു രീതിയിൽ ഇപ്പോൾ നമ്മൾ എത്രയോ ആളുകളെ കാണുന്നു. ഈ ലാംഗ്വേജ് ഇത്രയും കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ മിനിമം, ഈ PD3 complete ചെയ്യണമെങ്കിൽ മിനിമം ഒരു 1.5 വർഷം സമയം നമുക്ക് വേണ്ടി വരും.
ഇല്ല വെച്ചാൽ നമ്മള് ആക്ച്വലി ഡെൻമാർക്ക് ടൂർ വന്നപ്പോ തന്നെ പലരെയും കണ്ടിട്ട് ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കും, വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടു.
അതെ അതെ അതെ, എത്രയോ വർഷങ്ങളായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് പറയാത്ത ആളുകൾ ഉണ്ട്.
പഠിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു 1.5 വർഷം വേണം നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് ഈ പറയാനും, ഫ്ലുവൻ്റ് ആയിട്ട് പറയാനും നല്ല PD3 complete ചെയ്യാൻ, 5 മോഡ്യൂള് എക്സാം എഴുതി ചെയ്യാൻ. അപ്പോൾ തന്നെ നമുക്ക് ഇപ്പം എല്ലാവർക്കും അത് സാധിക്കില്ല എന്നുള്ളതല്ല, വളരെ സ്കിൽഡ് ആയിട്ടുള്ള പെട്ടെന്ന് ലാംഗ്വേജ് പഠിക്കുന്ന ആളുകളുണ്ടല്ലോ.
100%, 100% ആണ്.
അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിച്ചേക്കാം. ഇനി ഈ 1.5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂന്നില്ല. നിങ്ങൾക്ക് എക്സാം നിങ്ങൾ എപ്പോഴാണോ റെഡി അന്നേരം നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതാം. വർഷത്തിൽ 2 പ്രാവശ്യം എക്സാം ഉണ്ട്.
ഓക്കെ,
പക്ഷേ അത്ര എളുപ്പമുള്ളൊരു ഭാഷ എന്ന് പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ. ഇനി കുറച്ച് കാര്യം ചോദിക്കുന്നത്, ഇപ്പൊ നിയമം മാറാൻ പോണി വരുന്ന ജൂലൈയിൽ. ഓക്കെ, ഓൾറെഡി ഇപ്പൊ വിസ വെച്ച് അങ്ങോട്ട് വരാൻ നിൽക്കുന്നവർക്ക് ഇത് എഫക്ട് ചെയ്യും നിയമം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ?
അതെ അതെ,
അവർക്ക് വീണ്ടും ടെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ജൂലൈ 1-ന് മുമ്പ് നേഴ്സായിട്ട് ജോലിക്ക് കയറാത്ത എല്ലാവർക്കും, ഈ വിസയിൽ വന്നിട്ട് നേഴ്സായിട്ട് ജോലിക്ക് കയറാത്ത എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഇത്രയും ഏജൻസികൾ പരസ്യം കാണിച്ച് ആൾക്കാരെ കയറ്റി അവിടെ കൊണ്ടുവന്നിട്ട് ഇനി ഇതറിയുമ്പോൾ എന്തായിരിക്കും അവരുടെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം എന്നുള്ളതാണ്.
അല്ല, എനിക്കറിയില്ല അത് ഈ ആളുകൾക്ക് എത്രമാത്രം അത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം എന്നോട് ചിലരൊക്കെ സംസാരിച്ചപ്പോൾ അവർക്കൊരു എന്താണ്, എന്തായാലും ഞങ്ങളിതിൽ പെട്ടുപോയി, ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നവരാണ്.
അതെ, പലരും പേ ചെയ്തു പോയി, അതാണ് പ്രശ്നം പറ്റിയത്.
പലരും പേ ചെയ്തു പോയി. അതെ, അപ്പം ഇതിൽ അവരോടൊക്കെ എനിക്കും പറയാനുള്ള രണ്ട് കാര്യങ്ങളാണ്.
ഓക്കെ, ഇനി
ഒന്ന്, നമ്മൾ ഈ ഇവിടെ വന്ന് ഈ 1.5 വർഷം താമസിക്കാൻ, ഒരു വർഷമോ 1.5 വർഷമോ ജീവിക്കാനുള്ളൊരു ചെലവ് നമ്മൾ എപ്പോഴും കണക്കാക്കണം. രണ്ട്,
എക്സ്പെൻസീവ് കൺട്രിയാണ് ഡെൻമാർക്ക്.
നമ്മളിപ്പോൾ ഇവിടെ അതായത് കോപ്പൻഹാഗൻ എന്ന് പറയുന്നതാണ് ക്യാപിറ്റൽ സിറ്റി. കോപ്പൻഹാഗനിലാണ് പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളും ഒക്കെ കൂടുതലായിട്ടുള്ളത്.
അതെ അതെ,
പിന്നെ അതിൻ്റെ അപ്പുറം കുറച്ച് ഐലൻഡുകൾ, നമ്മൾ ഡെൻമാർക്ക് എന്ന് പറയുന്ന കൊച്ചു കൊച്ചു ഐലൻഡുകൾ, ഒരു 400-ൽ പരം ഐലൻഡുകൾ ചേരുന്നതാണ്.
ഐലൻഡ്സ് ആണ്.
പിന്നെ യൂലാൻഡ് എന്ന് പറഞ്ഞാൽ അത് മറ്റേ വേറൊരു ഐലൻഡ്. അപ്പോൾ ഓഡൻസ് അങ്ങോട്ടുള്ള ഭാഗത്തും ഹോസ്പിറ്റലുകളും നഴ്സിംഗ് ഹോമുകളൊക്കെ ഉണ്ട്, പക്ഷെ കുറവാണ്.
അതെ
ഈ കോപ്പൻഹാഗനിൽ ഒരാൾക്ക് ഒരു മാസം താമസിക്കണമെങ്കിൽ നമ്മുടെ റെന്റ്, ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണം, ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കണക്കിൽ ഞാൻ ഏറ്റവും കുറഞ്ഞ ഒരു കണക്കാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊരു 70,000 മുതൽ 1 ലക്ഷം രൂപ വരെ ഒരു മാസം ചെലവ് വരുമെന്നുള്ളതാണ്.
അതെ, ഒരു മാസം വേണം.
ഒരു മാസം വേണം അത്.
വേണം. ഓക്കെ,
പിന്നെ കുറച്ച് ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അപ്പുറത്തെ ഐലൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുറയുമായിരിക്കും. എന്നാലും വലിയ വ്യത്യാസമൊന്നും വരാൻ പോണില്ല.
കുറയും. ഓക്കെ, ചോദിച്ചു പറഞ്ഞോളൂ.
പിന്നെ നമ്മൾ പാർട്ട് ടൈം ജോലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്കത്
അതെ, ഞാൻ അതാണ് ചോദിച്ചു വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏജൻസികളുടെ പ്രൊമോഷനിൽ പാർട്ട് ടൈം ചെയ്യാം. പാർട്ട് ടൈം അല്ല, ആക്ച്വലി അത് ഫുൾ ടൈം ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല, ഇത്രയും മണിക്കൂർ പണിയെടുക്കണം എന്നുള്ളത്. എനിക്കൊന്നും ഇതൊക്കെ തന്നെയായിരിക്കും ആളുകളെ അട്രാക്ട് ചെയ്യാനായിട്ട് ഏജൻസികൾ പറഞ്ഞ് വിളമ്പുന്നുണ്ടാവുക. എത്രത്തോളം പോസിബിലിറ്റീസ് ഉണ്ട് ഒരു ലാംഗ്വേജ് ഇല്ലാതെ അവിടെ ഒരു പാർട്ട് ടൈം കിട്ടാനായിട്ട് അല്ലെങ്കിൽ ഫുൾ ടൈം കിട്ടാനായിട്ട്?
അതായത് ഈ ജോലികൾ പല കാറ്റഗറിയിലുള്ള ജോലികളാണല്ലോ. ഇപ്പോൾ ചിലർക്ക്, ഇപ്പോൾ നമ്മൾ IT സെക്ടറിലുള്ള ജോലികൾക്ക് എല്ലായിടത്തും ഉള്ളതുപോലെ ലാംഗ്വേജ് റിക്വയർമെൻ്റ് ഇല്ല പല കമ്പനികളിലും. പക്ഷെ നമ്മൾ ഡെൻമാർക്കിലാണ് ജീവിക്കുന്നെങ്കിൽ ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സാകാണ്ട് PRO citizenship ഒന്നും നമുക്ക് കിട്ടത്തില്ല, ഏത് വിസയിൽ വന്നിട്ടുള്ളവരാണെങ്കിലും.
അതെ,
പിന്നെ ഈ ലാംഗ്വേജ് ഇല്ലാണ്ട് നമുക്ക് പാർട്ട് ടൈം ജോലികൾ കിട്ടാനും കുറച്ച് പാടാണ്, അത്ര ഈസി അല്ല, എല്ലായിടത്തും ലാംഗ്വേജ് റിക്വയർഡ് ആയതുകൊണ്ട്.
ഓക്കെ
പക്ഷേ അതേ സമയത്ത് ജോലികൾ ഇല്ലാന്നോ തീർത്തും കിട്ടില്ല എന്നോ നമുക്ക് പറയാൻ സാധിക്കത്തില്ല.
ഓക്കെ,
എന്താണ് ഓതറൈസേഷൻ അഡാപ്റ്റേഷൻ കാറ്റഗറി പെടുന്ന വിസയിൽ വരുന്നവർക്ക്
ആ
നമ്മളിപ്പോൾ മൺഡേ ടു ഫ്രൈഡേ ഉള്ള ലാംഗ്വേജ് കോഴ്സുകൾ ചെയ്യുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ 1.5 വർഷം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഫുൾ ടൈം ലാംഗ്വേജ് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് 1.5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ജോലി കണ്ടെത്തി ആ ജോലിയും ചെയ്തുകൊണ്ട് ലാംഗ്വേജ് പഠിക്കാൻ പറ്റുമോ, അത് എത്ര പേർക്ക് സാധിക്കുമെന്നതും എന്നുള്ളതും ഡൗട്ടാണ്.
ഓക്കെ, അത് ഞാൻ എഗ്രി ചെയ്യുന്നു. കാരണം വെച്ചാൽ ഒരാൾ ഫുൾ ടൈം പണിയെടുത്തുകൊണ്ട് ലാംഗ്വേജ് ഒരുമിച്ച് പഠിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. ഓക്കെ, പാർട്ട് ടൈം ആയിട്ട് പഠിച്ച് പോയത് പാസ്സാവുക എന്നുള്ളത് പോസിബിൾ അല്ല.
പോസിബിൾ അല്ല, അല്ല, അല്ല,
കൂടുതൽ അവിടുത്തെ ഒരു ചെലവിനനുസരിച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം പണിയെടുക്കേണ്ടതായിട്ട് വരും.
പണിയെടുക്കണം.
അങ്ങനെയാണെങ്കിൽ 3 വർഷവും ഈ പറഞ്ഞ പാർട്ട് ടൈം ഫുൾ ടൈം ചെയ്യുക. എന്തായാലും ലാംഗ്വേജ് കിട്ടൽ ഇച്ചിരി ചടങ്ങായിരിക്കും. ഒന്ന്, ഞാൻ ഇനി വേറൊരു ഓപ്ഷൻ ഒരു പരിപാടി ചോദിച്ചു നോക്കട്ടെ.
ഓ
ഇവർക്ക് ഡിപ്പെൻഡിനെ കൊണ്ടുവരാൻ പറ്റുമോ? ആ ഡിപ്പെൻഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
ആ പറ്റും. അതായത് ഈ വിസയിൽ വരുന്നവർക്ക് ഡിപ്പെൻഡന്റ് വിസയിൽ ഹസ്ബൻഡ്, കുട്ടികൾ അവരെയും കൊണ്ടുവരാൻ പറ്റും. അവർക്കുള്ള വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആ വിസയിൽ വരുന്നവർക്ക് ജോലി ചെയ്യാനും പറ്റും.
ഓ,
ജോലി കിട്ടിയാൽ. അപ്പോൾ ഇപ്പോൾ ഇനി അതിലൊരു കുറച്ചൊരു പോസിറ്റീവ് സാധ്യതകൾ പറയാം.
അതെ, ഓക്കെ,
ഈ വിസയിൽ വരുന്നവരുടെ ഇപ്പോൾ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് വേറൊരു ജോലി കണ്ടെത്തി, ആ ജോലിയിലേക്ക് മാറിയിട്ട് വിസ അങ്ങോട്ട് മാറ്റാൻ സാധിക്കും.
അതെ
പക്ഷേ ഈ ഇവിടെ വിസകൾ പല കാറ്റഗറി ഉണ്ട്.
അതെ
അപ്പോൾ ആ എന്ത് ജോലിയാണ് കിട്ടുന്നത്, എന്ത് ജോലി കിട്ടും എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അല്ല, ഇതില് സംഭവം വെച്ചാൽ ഇപ്പൊ ഇവര് ചിന്തിക്കുന്ന ഒരു വശം ഇങ്ങനെ ആയിരിക്കാം. അതായത് ഹസ്ബൻഡും വൈഫും കൂടി വരുന്നു, ഒരാള് ഫുൾ ടൈം ജോലിക്ക് പോകുന്നു, ജോലി കിട്ടിയാൽ ഒരാൾ പഠനത്തിൽ ഫോക്കസ് ചെയ്യുന്നു എന്ന രീതിയിൽ ആയിരിക്കും ചിലപ്പോ ഒരു 3 ഇയർ വിസ എടുത്ത് അങ്ങോട്ട് വരാനായിട്ട് തയ്യാറാവുന്നത് ആയിരിക്കില്ല സംഭവം.
ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം ആളുകൾ ചിന്തിക്കുന്നത്. ഇപ്പം നമ്മളെപ്പോഴും നാട്ടിൽ നിന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നും രക്ഷപ്പെടണമെന്നും ആണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടാമെന്നാണ് ചിന്ത.
അപ്പോൾ അതെ, നമ്മളിപ്പോൾ ഇത്രയും പറയുന്നത് ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല.
അല്ല, സത്യങ്ങൾ മനസ്സിലാക്കണം.
ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക, ഇതാണ് സാഹചര്യം എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അത് ഇമ്പോർട്ടന്റ് ആയിട്ട് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഏജൻസികളുടെ ഇവിടെ പ്രചരിപ്പിക്കുന്ന രീതിയുണ്ട്. ഓക്കെ, അതൊരു സത്യമല്ല, അത് നുണകൾ കൊണ്ട് കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു കൂമ്പാരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതാണ് സത്യം, ഇത്രയും സർവൈവ് ചെയ്യാനും സ്ട്രഗിൾ ചെയ്യാനും ഒക്കെ നിങ്ങൾ റെഡി ആണെങ്കിൽ മാത്രം ഇങ്ങോട്ട് വരിക എന്ന് മാത്രമാണ്. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും.
അതെ, അതായത് ഇങ്ങനൊരു വിസ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇത്രയും ഇത്രയും കടമ്പകൾ കടക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും. അതെ
ഇപ്പം ഇത് നമ്മൾ ഈ 1.5 വർഷത്തെ വിസ നമ്മൾ അല്ല, 1.5 വർഷം കൊണ്ട് നമ്മൾ ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ളത് വീണ്ടും ഒരു വർഷം ആയിരിക്കും. കാരണം നിങ്ങൾ വിസയൊക്കെ സ്റ്റാമ്പ് ചെയ്ത് നിങ്ങളിവിടെ കയറി വന്ന് 3 വർഷമാണല്ലോ വിസയുടെ മൊത്തത്തിലുള്ള കാലാവധി.
അതെ, 3 വർഷമാണ് വിസ.
അപ്പോൾ ഈ 1.5 വർഷത്തിൽ നിങ്ങൾ അടുത്ത 6 മാസത്തിൽ ജോലി അന്വേഷിച്ച് എവിടെയെങ്കിലും നേഴ്സായിട്ട് നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിച്ച് ജോലി കിട്ടണം. ജോലി കിട്ടി പിന്നെ 6 മാസം നിങ്ങൾ ജോലി ചെയ്ത് അവിടെ അവരെ ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഈ വിസയ്ക്ക് എക്സ്റ്റൻഷൻ കിട്ടത്തുള്ളൂ.
മനസ്സിലായി.
പിന്നെ നമ്മൾ ഈ ഡെൻമാർക്ക് എന്ന് പറയുന്നത് ഒരു വലിയ രാജ്യമല്ലല്ലോ, ചെറിയൊരു രാജ്യമാണ്. ഒരു 45 ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും 10ഓളം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുമാണ് മൊത്തത്തിൽ ഈ രാജ്യത്തിലുള്ളത്.
ചെറിയ രാജ്യമാണ്.
പിന്നെ നഴ്സിംഗ് ഹോമുകൾ.
അതെ അതെ,
അപ്പോൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാലും ഗവൺമെൻറ് സിസ്റ്റത്തിൽ തന്നെയാണ് അതും വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ അത്രയും സാധ്യതകളാണ് നമുക്കിവിടെ ഉള്ളത് എന്ന് പറയുമായിരുന്നു.
തീർച്ചയായിട്ടും. അപ്പൊ അല്ല, നമുക്ക് ഇത്രയേ ഉള്ളൂ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ചതിയിൽ പോയി പെടരുത്, സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെല്ലുക. അവിടെ പോയി കഴിഞ്ഞാൽ ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സാവാതെ ഒരാൾക്കും അവിടെ നേഴ്സിംഗ് ജോബോ ഇല്ലെങ്കിൽ ഡോക്ടറായിട്ടോ ഇല്ലെങ്കിൽ ഡെന്റിസ്റ്റ് ആയിട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ലാംഗ്വേജ് അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പഠിച്ചാൽ, എന്നാലും വർഷങ്ങളായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്, ഒരു ഗ്യാരണ്ടി ഇല്ല.
നമുക്ക് ഈ ലാംഗ്വേജിന്റെ കാര്യത്തിലേ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ചിലർ പെട്ടെന്ന് പഠിച്ചെടുക്കുന്നവരുണ്ട്, ഒട്ടും എത്ര സമയം കഷ്ടപ്പെട്ടാലും പഠിക്കാൻ പറ്റാത്തവരുമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭാഷ കുറച്ച് പ്രയാസമാണ് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ ഇപ്പൊ ഈ പറഞ്ഞ ഒരു വിസ സ്കീമിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഓക്കെ, ഇതല്ലാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഡെൻമാർക്കിലേക്ക് ഉണ്ടോ, മറ്റേതെങ്കിലും വിസ സിസ്റ്റം?
ഇപ്പം എല്ലാ രാജ്യങ്ങളിലും ഉള്ളതുപോലെ പല കാറ്റഗറിയിലുള്ള വിസകളുണ്ട്. അതിൽ നമുക്ക് കുറച്ച് സാധ്യതകളുള്ള വിസ എന്ന് പറഞ്ഞാൽ ഒന്ന് പേ ലിമിറ്റ് സ്കീമും രണ്ട് പോസിറ്റീവ് ലിസ്റ്റുമാണ്. പേ ലിമിറ്റ് സ്കീം എന്ന് പറഞ്ഞാൽ ഡെൻമാർക്കിലെ 32,000 ക്രോൺ മിനിമം സാലറി കിട്ടുന്ന തരത്തിലുള്ള ജോലികൾ, 32,000-ന് മുകളിലേക്ക് സാലറി കിട്ടുന്ന ജോലിക്ക് നമുക്കൊരു കമ്പനിയിൽ നിന്നൊരു ഓഫർ കിട്ടിയാൽ ആ ജോലികൾ അതിന് നമുക്ക് വിസ കിട്ടാൻ എലിജിബിൾ ആണ്. അതാണ് പോസിറ്റീവ് ലിസ്റ്റ്. അപ്പോൾ അവിടെ വേറെ റിക്വയർമെൻ്റ് ഒന്നുമില്ല, നമുക്ക് നേരെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം, ആ കമ്പനിയിൽ ജോലിക്ക് ജോയിൻ ചെയ്യാം.
Positive list. ആ,
രണ്ടാമത് പോസിറ്റീവ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു സെക്ടറിൽ ജോലിക്കാരുടെ ഒരു ഷോർട്ടേജ് ഉണ്ടെങ്കിൽ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു 6 മാസത്തിലൊരിക്കൽ ആ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യും. ആ ലിസ്റ്റിലുള്ള കാറ്റഗറിയിൽപ്പെടുന്ന ലിസ്റ്റിലുള്ള ജോലികൾക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇവിടുത്തെ ഡെൻമാർക്കിലൊരു മിനിമം സാലറി അവർ ഓഫർ ചെയ്താൽ പോലും ആ വിസയ്ക്ക് നമ്മൾ എലിജിബിൾ ആവും.
okay okay
അതാണ് പോസിറ്റീവ് ലിസ്റ്റ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ നമ്മൾ ഒരു ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോയിൽ പറഞ്ഞപ്പോൾ നമുക്ക് ഇലക്ട്രീഷ്യന്മാർ അല്ലെങ്കിൽ ഈവൻ ബാർബർമാർ അങ്ങനെയുള്ള അല്ലെങ്കിൽ ലാബ് അസിസ്റ്റൻറ്റുമാർ ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം പോസിറ്റീവ് ലിസ്റ്റാണ്.
okay okay
നേഴ്സിംഗ് അസിസ്റ്റൻറ്റുമാർ ശരിക്കും പോസിറ്റീവ് ലിസ്റ്റാണ്, പക്ഷെ അവർക്ക് ഈ ഓതറൈസേഷൻ റിക്വയർഡ് ആണ്, ഓതറൈസേഷൻ ആവശ്യമുണ്ട്.
okay. ഓതറൈസേഷന്റെ ആവശ്യമുള്ളൂ. അത് സെപ്പറേറ്റ് ജോബ് ഓതറൈസേഷൻ ഉള്ള പോസിറ്റീവ് ലിസ്റ്റുള്ള ജോബുകൾക്ക് എന്തായാലും ഓതറൈസേഷൻ കൺഫേം ആവശ്യമാണ്.
ഓതറൈസേഷൻ മേടിച്ചേ പറ്റുള്ളൂ. അത് നേഴ്സുമാരും പോസിറ്റീവ് ലിസ്റ്റാണ്, നേഴ്സിംഗ് അസിസ്റ്റൻറ്റുമാരും പോസിറ്റീവ് ലിസ്റ്റാണ്. പക്ഷെ ഇവർക്കെല്ലാം ഈ ഓതറൈസേഷൻ ആവശ്യമാണ്.
ഇതിനകത്ത് കുറച്ച് എഞ്ചിനീയറിംഗ് ജോബ്സും അതുപോലെ തന്നെ കുറെ ടെക്നിക്കൽ വെൽഡിങ് അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ അങ്ങനെയുള്ള കുറെ ജോബുകൾ നമ്മൾ പോസിറ്റീവ് ലിസ്റ്റിൽ കണ്ടിട്ടുണ്ട്.
ഇപ്പം ഞാൻ വേണമെങ്കിൽ നമുക്ക് ആ ലിസ്റ്റ് വേണമെങ്കിൽ പറയാം, കുറേ ലിസ്റ്റുകളുണ്ട്.
അതില്ല, കുഴപ്പമില്ല, നമുക്ക് ആക്ച്വലി നമ്മൾ ഷോ ചെയ്യാം, ഞാൻ സ്ക്രീനിൽ ഷോ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ആ ആ അതെ, ആ യെസ് യെസ്.
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ ജോബുകൾ ഈ പോസിറ്റീവ് ലിസ്റ്റിലുണ്ട്. ഇതിനകത്ത് ഒരു എംപ്ലോയർ നമുക്കൊരു ഓഫർ തരുവാണെങ്കിൽ മിനിമം സാലറി പോലും ഇല്ലെങ്കിൽ നമുക്ക് ഒരു മിനിമം സാലറി മതി. അതായത് അതിനൊരു ത്രഷോൾഡ് ഇല്ല, ത്രഷോൾഡ്
അതായത് ഗവൺമെന്റ് പറയുന്ന ഒരു മിനിമം സാലറി ഉണ്ടല്ലോ, ആ സാലറിയിലുള്ള ഒരു ഓഫർ ലെറ്റർ കിട്ടിയാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അതിപ്പോൾ നമ്മൾ
തീർച്ചയായിട്ടും ആ ഒരു സാലറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തരും, അല്ലെങ്കിൽ കിട്ടും എന്നുള്ളതാണ് അല്ലെ?
അതെ,
നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോൺസർ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഈ പോസിറ്റീവ് ലിസ്റ്റ്.
അതായത് നമുക്ക് ഓഫർ ലെറ്റർ ഉണ്ടെങ്കിൽ ആ ഓഫർ ലെറ്ററിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് വിസ കിട്ടും. അങ്ങനെയാണ്.
അതെ, ഓക്കെ, അപ്പോ അതൊരു നല്ലൊരു കാര്യമാണ്. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേ ലിമിറ്റ് സ്കീമും ഇതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നല്ല ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി ഒരു സാലറി തരുവാണ്, ഇവിടെ ലിമിറ്റ് വെച്ചിട്ടുണ്ട് പേ ലിമിറ്റ് സ്കീമിനകത്ത്. ആ ലിമിറ്റിന്റെ മേലെ ഒരു സാലറി നിങ്ങൾക്ക് തരുവാണെങ്കിലും സെയിം ഇത് തന്നെ പോസിറ്റീവ് ലിസ്റ്റിൽ എങ്ങനെയാണോ അതേപോലെ നിങ്ങൾക്ക് ഡെൻമാർക്കിലേക്ക് എത്താൻ പറ്റും.
അതെ,
ഡെൻമാർക്കിൽ അവസരങ്ങളുണ്ടല്ലോ അച്ഛൻ. പക്ഷെ നമ്മൾ ചില ജോബ്സിന് മാത്രമാണ് ഈ ഓതറൈസേഷൻ നിർബന്ധമായിട്ടുള്ളത്.
ഈ ഹെൽത്ത് സെക്ടറിലുള്ള ജോലികൾക്കാണ് ഓതറൈസേഷൻ ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഈ പോസിറ്റീവ് ലിസ്റ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, പോസിറ്റീവ് ലിസ്റ്റിൽ നമുക്ക് ഇത്ര സാലറി വേണം എന്നുള്ള, അതായത് ഈ പറഞ്ഞ പോലെ പേ ലിമിറ്റ് സ്കീം കാര്യമുള്ള സാലറി റിക്വയർമെന്റ് പറയുന്നില്ലെങ്കിൽ പോലും പോസിറ്റീവ് ലിസ്റ്റിലാണ് നമുക്ക് ആ ജോലിക്കൊരു ജോലി കിട്ടുമെന്ന് ചിന്തിക്കുന്ന എന്താണ് നമുക്കങ്ങനെ അതിനും ലാംഗ്വേജ് പലയിടത്തും ആവശ്യമാണ്.
അതെ, ഓക്കെ,
പല ജോലികൾക്കും ലാംഗ്വേജ് റിക്വയർമെന്റ് ഉണ്ട്.
തീർച്ചയായിട്ടും.
എന്നാൽ പോലും
അല്ല, ഞാൻ പറഞ്ഞില്ലേ പബ്ലിക്കുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന പല ജോബുകളും അതിനകത്ത് ഉണ്ടാവും.
അതെ
അപ്പൊ അതൊക്കെ ലാംഗ്വേജ് നിങ്ങൾക്കൊരു മിനിമം ലാംഗ്വേജ് എങ്കിലും ആവശ്യമുണ്ടാവും അതിനകത്തേക്ക്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ അത് ഇപ്പൊ ജോലി കിട്ടിയിട്ട്
പിന്നെ ഇപ്പോൾ നമ്മളൊരു എംപ്ലോയർ അവർക്ക് അവർ ഹാപ്പിയാണ് നിങ്ങളെ എടുക്കാൻ, അവർ ഹാപ്പി ആണെങ്കിൽ അവർക്ക് ഡിസൈഡ് ചെയ്യാം, ജോലി തരുന്ന ആൾക്ക് ഡിസൈഡ് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അച്ഛാ, വേറൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. നമ്മളിപ്പോ ഈ ഹെൽത്ത് കെയർ സെക്ടർ അല്ലാതെ നമുക്ക് ഈ ഓതറൈസേഷൻ വിസ അല്ലെങ്കിൽ ജോബ് സീക്കർ വിസ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാറ്റഗറി അവിടെ ഉണ്ട്? ഇതേപോലെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവിടെ വന്ന് ജോബ് തിരക്കാനായിട്ട് എന്തെങ്കിലും അവസരമുണ്ടോ?
അതായത് ഈ പോസിറ്റീവ് ലിസ്റ്റ് തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് സ്കിൽഡ് വർക്കേഴ്സിനുള്ള വിസയും, രണ്ട് high educated higher education ഉള്ളവർക്കും.
അതെ, highly skilled professionals.
അത് ആ രണ്ട് കാറ്റഗറിയിൽ പെടുന്നതാണ് പോസിറ്റീവ് ലിസ്റ്റ്. പക്ഷേ ജോലി കിട്ടിയാൽ മാത്രമേ വരാൻ പറ്റുള്ളൂ.
അതെ,
ഡെൻമാർക്കിൽ നേരത്തെ ഗ്രീൻ കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു ജോബ് സീക്കിംഗ് വിസ ഉണ്ടായിരുന്നു. പക്ഷെ നിലവിൽ വേറെ വിസകളൊന്നും ഉള്ളതായിട്ട് അറിവില്ല.
ഓക്കെ, ഇല്ല ഇല്ല, ഓക്കെ.
ഇല്ല.
അപ്പോ ഡെൻമാർക്കിന്റെ ഏകദേശം എന്നല്ല, നമ്മള് എല്ലാ വശവും സംസാരിച്ചു. ഓക്കെ, അതായത് നിങ്ങളിപ്പോ നാട്ടിൽ കാണുന്ന ഏജൻസികളുടെ വീഡിയോസ് കാര്യങ്ങൾ കണ്ട് ഇതിനകത്തേക്ക് എടുത്ത് ചാടുന്നതിന് മുമ്പ് ഈ വീഡിയോ കാണുക, ഇതാണ് സത്യം. കാരണം അച്ഛൻ ഡെൻമാർക്കിൽ നിന്നാണ് സംസാരിക്കുന്നത്. അവിടെ സത്യം, അവിടുത്തെ ഞാനും ഡെൻമാർക്ക് നേരിട്ട് പോയിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോ ലാംഗ്വേജ് വർഷങ്ങളായിട്ട് പഠിക്കുന്ന സുഹൃത്തുക്കളെ കണ്ടു. പിന്നെ പോസിറ്റീവ് ലിസ്റ്റ് വഴി കയറി വന്നിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴാണ് ഈ അടുത്താണ് ഏജൻസികളുടെ പരസ്യങ്ങൾ വലിയ രീതിയിൽ കൂടിയിരിക്കുന്നത്. അച്ഛാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് ഇവർക്ക് അവസാനമായിട്ട് കൊടുക്കാനുള്ള ഒരു മറുപടി?
അല്ല, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇത്രയും പറഞ്ഞത് ആരെയും നിരുത്സാഹപ്പെടുത്താനല്ല. നമുക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു പ്രതീക്ഷയായിരിക്കാം ഇത്. അപ്പോൾ നിങ്ങൾ ശ്രമിക്കരുതെന്നല്ല, നിങ്ങൾ ശ്രമിക്കുക, പക്ഷെ കരുതലോടെ ഇതിലേക്ക് ഇറങ്ങുക.
അതെ
കാരണം ഇത്രയും കടമ്പകൾ നിങ്ങൾ കഴിയണം. ഇവിടെ വന്നാലുള്ള ചെലവുകളുണ്ട്. പെട്ടെന്നൊരു പാർട്ട് ടൈം ജോലി കിട്ടിക്കൊള്ളണം എന്നില്ല, കിട്ടില്ല എന്ന് പറയില്ല, കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ നിങ്ങൾ നേഴ്സായിട്ട് ഒരു ജോലി കണ്ടെത്തി അതിലേക്ക് എത്താനുള്ള ഒരു സമയം, സാഹചര്യം ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇതിലേക്ക് വരാൻ പാടുള്ളൂ എന്നാണ് സ്നേഹത്തോടെ എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ, നമ്മൾ ഒരാൾ ചതിക്കുഴിയിൽ വീഴാതിരിക്കാനാണ് നമ്മൾ പറയുന്നത്. കാരണം വെച്ചാൽ നമുക്കിപ്പോ അറിയാലോ, നമ്മുടെ ചുറ്റും ഒരുപാട് ചതിയന്മാരാണ്. ഒരു കാര്യത്തിനെ പല രീതിയിൽ അവതരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇതെല്ലാം ഡാനിഷ് ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കയറി വായിക്കുക, മനസ്സിലാക്കുക, ഒരു ഏജൻസി പറയുന്നത് കേൾക്കുന്നതിന് മുമ്പ്. ഓക്കെ, പിന്നെ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ആണെങ്കിലും നമുക്കാണെങ്കിലും നിങ്ങൾ DM ചെയ്യുക, മെസ്സേജ് അയക്കുക.
അതെ
ഞങ്ങളും ക്ലിയർ ചെയ്തു. ഒരു ഏജൻസിക്ക് പൈസ കൊടുക്കുന്നതിന് മുമ്പ്, പൈസ കൊടുത്തിട്ട് ലാസ്റ്റ് വന്നിട്ട് പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് പറയരുത് ദയവ് ചെയ്തിട്ട്, അല്ലേ അച്ഛൻ?
അതെ, നമ്മൾ ഈ ഗവൺമെന്റിന്റെ സൈറ്റിൽ തന്നെ ഇതിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ അത് വായിച്ചാലും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. തീർച്ചയായിട്ടും
മനസ്സിലാവും. അച്ഛാ, അപ്പൊ നമ്മള് ഈ ഒരു സെക്ഷൻ വൈൻഡപ്പ് നമ്മൾ എന്തെങ്കിലും വിട്ടിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു എല്ലാ ഏരിയയും കവറായി എന്ന് തോന്നുന്നു.
അതെ, അപ്പൊ വളരെ സന്തോഷം ഈ ഒരു സെക്ഷൻ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ട് സെക്ഷൻ തന്നതിൽ. തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയാ, ഇങ്ങനെയുള്ള ഇനിയും പുതിയ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും പുതിയ കാര്യങ്ങളെ കുറിച്ചും ഇനിയും ഇന്റർവ്യൂസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് വരും. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അച്ഛാ, വളരെ സന്തോഷം.
അപ്പോൾ ഒരുപാട് സന്തോഷം ഭവിഷ്യ, കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ. ഒരുപാട് സന്തോഷം.
അതെ, കുറച്ചു പേരെങ്കിലും മനസ്സിലാക്കട്ടെ കാര്യങ്ങൾ. വളരെ സന്തോഷം.
Thank you, thank you, thank you.
okay, ശരി അച്ഛാ. Okay, thank you, thank you.